ഗുഡ് ഈവനിങ് സാർ ഇത് ജിയോയുടെ കസ്റ്റമർ കെയറിൽ നിന്നാണ് സാറിന് എൺപത്തെ നാല്പത്തിയഞ്ച് ലാസ്റ്റ് നമ്പറിന്റെ വാലഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് റീചാർജ് റിമൈൻഡ് ചെയ്യാൻ വിളിച്ചതായിരുന്നു സാർ സെർട്ട് യൂസ് ചെയ്യുന്ന നമ്പർ അല്ലേ ആ സാർ എന്തായാലും കഴിഞ്ഞിട്ട് റീചാർജ് ചെയ്യാൻ ലേറ്റ് വേറെ നമ്പർ ഉള്ളതുകൊണ്ടാണോ എങ്ങനെയാ സാർ ഏതാ പ്ലാൻ ഒരു എത്ര പ്ലാന്റ് കൂടിയാണോ അതെ കോളും ഒരു എത്ര അത് ദിവസത്തേക്കാണ് എല്ലാം ും റൈറ്റ് ഇല്ലേ ആ നമ്മളെ പോട്ടോ താങ്ങാൻ കഴിയണ്ടേ ഇതെല്ലാം കൂടി നോക്കണ്ടേ ഒരയ്ക്ക് നോക്കുമ്പോ പണി കുറവ് മഴക്കാലത്ത് പണിയില്ല പിന്നെ നോക്കുമ്പോ പിന്നെ സാധനത്തിനുള്ള വില കൂടുന്നു അതിലടക്ക് നിങ്ങൾ ഈ മാസത്തിൽ റീചാർജ് ചെയ്യുന്ന ഒരു മാസത്തേ ഒരു കൊഴക്കി ഞമ്മളിപ്പൊ മൂന്നാളെ പോറ്റണോ റീചാർജ് ഓരോരു മാസം ഇങ്ങനെ നിങ്ങള് പൈസ കൂട്ടിക്കഴിഞ്ഞാല് ആ ചങ്ങായി മംഗലം കഴിഞ്ഞാ നമുക്ക് തന്നെ തോന്നി ചങ്ങായിന്റെ മോന്റെ മാങ്ങലം കഴിഞ്ഞാ അതോടെ തീർന്നു പണ്ടാറടങ്ങി അതിന് ശേഷം എല്ലേലും ബല കൂട്ടി ഇല്ലേ ഇനിയിപ്പൊ അടുത്ത മംഗലായിട്ടുണ്ടോ അറിയില്ല സർ ആ ഇനിയിപ്പോ ഭാര്യ പ്രസവിക്കുന്നത് നൂല് കെട്ട് നാല് കെട്ട് അഞ്ചു കെട്ട് ആറ് കെട്ട് ഇനി പണ്ടടങ്ങി തന്നെ ഇത് നമ്മളെ പോലത്തെ ആണ്ടിത് ആ ഇത് ആ ചങ്ങാക്ക് തിരിവില്ല ഓര് ഓരോന്ന് ഭയങ്കര സെറ്റപ്പിൽ ഒരു പണിക്കും പോകേണ്ട സെറ്റപ്പായിട്ട് പൊളിച്ച് സെറ്റപ്പായി ജീവിക്കുന്നോ അല്ലേ നമ്മളെ പോത്തോനോ ലോണും ഉണ്ടാവും കടം ഉണ്ടാവും കക്കടം ഉണ്ടാവും പണിയും ഉണ്ടാവില്ല ഒരുപാട് പിള്ളേർ കാര്യങ്ങളൊന്നും ഉണ്ടാവും അവർക്ക് അവൻ നോക്കണോ ആശുപത്രി പോ നോക്കണോ അവർക്ക് അവ ഒന്നും നോക്കണ്ട എന്താ നമ്മളെ പോത്തോനെന്താക്കും അതിലടക്ക് ഈ ചങ്ങാ എടുത്ത് ഈ ചതിന്റെ പൈസ കൂട്ടിക്കു പോ വേണ്ടാടങ്ങി നിങ്ങളെല്ലാം കൂടി അവരോടൊന്നു പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒന്നും പരിപാടി ആക്കല്ല എന്നെല്ലാം ഓഫീസിലൊക്കെ പറയുന്നത് പറയുന്നുണ്ട് സാർ ഇപ്പൊ നിങ്ങളിപ്പോ ഇതുപോലെ എത്ര പേര് ഒരു ദിവസം നമ്മളോട് ഇങ്ങനെ പറയാം അതുകൊണ്ട് ഞാൻ ചേച്ചി പറയുന്നു നമ്മളെ പോത്ത ജീവിക്കണ്ടേ എനിക്കറിയാം സാറേ അറിയാം ഇപ്പൊ നമ്മൾ നമുക്കും അറിയാലോ സാർ അതിന്റെ ബുദ്ധിമുട്ടുകൾ അതുകൊണ്ടെന്നാ നിങ്ങൾ ബന്ധപ്പെടുമ്പോ പറയും എന്നാൽ ചെറുതായിട്ട് മങ്ങനെക്കാൻ പറയും അല്ല വല്യ ആഡംബര ആക്കിട്ട് പണക്കിട്ട് ലോകത്തില്ലാത്ത ആളെല്ലാം പിടിച്ച് വലിച്ചിട്ട് കൊണ്ടാട്ട് ആ മറ്റേടിയോ കറക്കുന്നവരെല്ലാം പിടിച്ചിട്ട് കൊണ്ടാട്ട ഒരിക്കലും പൈസ കൊടുക്കണ്ടെ എന്നിട്ട് പൈസ നമ്മളെപ്പോ പാവപ്പെട്ട ഊറ്റിയാ നമ്മള് പീ ഇങ്ങനെ പീതിട്ട് ഇങ്ങനെ പീഞ്ചി പീഞ്ചി എനി പീയാൻ വേണ്ടി വെള്ളില്ല കൊലത്തെല്ലോ ഇപ്പൊ സർ സർ പൈസ വെക്കാൻ പറക്ക് ചെയ്യാൻ നോക്കി അതിലൊക്കെ കാട്ടാല് ജീവിതം പോയിപ്പോഴെ പറയും താങ്ക് യു